ആഗോളതാപനം, അതിനെക്കുറിച്ച് നമുക്ക് ഒരു essay അല്ലെങ്കിൽ ഒരു സ്പീച്ച് നോക്കാം. ലോകമെമ്പാടും ഏറെ ശ്രദ്ധയോടെ നോക്കിക്കാണുന്ന ഒരു പ്രതിസന്ധിയാണ് ആഗോളതാപനം. ഭൂമിയിൽ അനുഭവപ്പെടുന്ന ചൂട് ക്രമാതീതമായും മുൻപില്ലാത്ത രീതിയിലും വർദ്ധിക്കുന്ന ഈ ഒരു പ്രതിഭാസം മനുഷ്യരുടെ ജീവിതത്തെ മാത്രമല്ല ദുർഘടമാക്കുന്നത്, മറ്റു ജീവജാലങ്ങളുടെ അതിജീവനവും പ്രകൃതിയുടെ തന്നെ നിലനിൽപ്പിനെയും ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് ഈ ഒരു പ്രതിസന്ധി വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ആഗോളതാപനം? ഭൗമോപരിതലത്തിന് അടുത്തുള്ള വായുവിൻ്റെയും സമുദ്രത്തിൻ്റെയും താപനിലയിൽ വന്നുകൊണ്ടിരിക്കുന്ന വർധനവിനെയാണ് ആഗോളതാപനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനുഷ്യൻ്റെ പ്രകൃതിയുടെ മേലുള്ള കടന്നുകയറ്റവും അനിയന്ത്രിതമായ പ്രവർത്തനങ്ങളും പ്രകൃതിയിൽ ഉണ്ടാക്കുന്ന പ്രതിഭാസമാണ് ഭൗമാന്തരീക്ഷത്തിലെ ചൂട് കൂട്ടുന്നത്. ഭൗമോപരിതലത്തിൽ വന്നു പതിക്കുന്ന സൂര്യതാപത്തിൽ ഏറിയ ഭാഗവും പ്രതിഫലിച്ച് ചിതറിപ്പോകുന്നു. തന്മൂലം ചൂടിൻ്റെ കാഠിന്യം ഭൂമിയിൽ രൂക്ഷമാകുന്നില്ല. എന്നാൽ പ്രക്രിയയ്ക്ക് വിരുദ്ധമായി അവയിൽ കുറേ ഭാഗം അന്തരീക്ഷത്തിലുള്ള വാതകങ്ങളും നീരാവിയും വലിച്ചെടുക്കുന്നു. Carbon dioxide, methane, nitric oxide തുടങ്ങിയവയാണ് ചൂട് വലിച്ചെടുക്കുന്ന വാതകങ്ങൾ. ഇവയെ ഹരിതഗൃഹവാതകങ്ങൾ എന്ന് വിളിക്കുന്നു. സൂര്യനിൽ നിന്നും ഭൂമിയിലേക്കെത്തുന്ന ചൂടിൻ്റെ പ്രതിഫലനത്തെ ഈ വാതകങ്ങൾ തടയുന്നു. തൽഫലമായി ഭൂമിയിലെ താപനില വർദ്ധിക്കുന്നു. അന്തരീക്ഷ താപം വർദ്ധിക്കുന്നതിൻ്റെ ഫലമായി കടലിൽ നിന്നുണ്ടാകുന്ന നീരാവിയും വ്യവസായശാലകളിൽ നിന്നുള്ള പൊടിപടലങ്ങളും ഭൂമിക്ക് ചുറ്റും രൂപപ്പെടുന്ന കവചത്തിൻ്റെ ഭാഗമായി തീരുന്നു. ഇവയുടെ അംശം കൂടുന്നതിനനുസരിച്ച് അന്തരീക്ഷ താപം വർദ്ധിക്കും. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെയാണ് അന്തരീക്ഷ താപം വർദ്ധിക്കാൻ തുടങ്ങിയത്. കൽക്കരി, പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ തുടങ്ങിയവയുടെ ഉപയോഗം ക്രമാതീതമായി വർദ്ധിച്ചതാണ് ഇതിന് പ്രധാന കാരണം. അവയുടെ കൂടുതലായ ഉപയോഗം മൂലമുണ്ടാകുന്ന വാതകങ്ങൾ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കുന്ന കവചം ഭൂമിയിൽ നിന്നുള്ള ചൂട് അനന്തവിഹായസിലേക്ക് പടരാതെ തടഞ്ഞു നിർത്തുന്നു. ഗ്രീൻ ഹൗസിൽ സംഭവിക്കുന്നത് പോലെയാണ് ഇത്. അതുകൊണ്ടാണ് ഹരിതഗൃഹവാതകങ്ങളെന്ന് ഇതിനെ വിശേഷിപ്പിക്കുന്നത്.
കാർബൺ വാതകങ്ങളുടെ പുറംതള്ളൽ പ്രകൃതിയിലുണ്ടാക്കുന്ന അപകടകരമായ മാറ്റങ്ങളിൽ പ്രധാനപ്പെട്ടത് കാലാവസ്ഥാ വ്യതിയാനമാണ്. മഴ, വേനൽ തുടങ്ങിയ കാലങ്ങൾക്ക് ഇതുമൂലം മാറ്റമുണ്ടാകുന്നു. അത്ഭുതകരമായ പ്രകൃതി സംവിധാനങ്ങൾ തകിടം മറിയുന്ന അവസ്ഥയാണ് ഇത്. അന്തരീക്ഷത്തിൽ വർദ്ധമാനമാകുന്ന carbon dioxide, carbon monoxide, methane, nitrogen വാതകങ്ങൾ, എ സിയുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന ക്ലോറോ ഫ്ലൂറോ കാർബൺ തുടങ്ങിയവയും അവ മൂലമുണ്ടാകുന്ന താപവും മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ജീവികൾക്കും അതിജീവന പ്രശ്നമുണ്ടാക്കുന്നു. ഈ വാതകങ്ങളുടെ അളവ് കൂടുമ്പോൾ സൂര്യരശ്മികളെ തടഞ്ഞു നിർത്തുന്ന ഓസോൺ വലയത്തിൽ അഥവാ ലേയറിൽ വിള്ളലുണ്ടാവുകയും അതിലൂടെ ഹാനികരമായ സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതിന് ഇടവരുകയും ചെയ്യുന്നു. ജീവികൾക്ക് ഇതുണ്ടാക്കുന്ന അപകടം വളരെ വലുതാണ്. ആഗോളതാപനം കുറയ്ക്കുന്നതിന് നിരവധി നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഹരിതഗൃഹവാതകങ്ങളുടെ പുറന്തള്ളൽ കുറയ്ക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. കാറ്റ്, സൗരോർജം തുടങ്ങിയ പുനരുപയോഗ ഊർജ സ്രോതസ്സുകളുടെ ഉപയോഗത്തിലൂടെ ഇത് നേടാനാകും. വനനശീകരണം കുറയ്ക്കുക, ഭൂവിനിയോഗ നിയന്ത്രണം മെച്ചപ്പെടുത്തുക, ധാരാളം ചെടികൾ നട്ടുപിടിപ്പിക്കുക എന്നിവയാണ് മറ്റ് ഘടകങ്ങൾ. ആഗോളതാപനത്തിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഓരോ രാജ്യവും പൗരന്മാരെ ബോധവൽക്കരിക്കേണ്ടത് അത്യാവശ്യമാണ്.